ചേച്ചി, ചേച്ചി, എന്നെ തന്നിട്ട് പോണേ ചേച്ചി.
നിക്ക് നിക്ക് നിക്കേ, ഇവനെ ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. അല്ല, നീ ആ തോമാ മാപ്പിളയല്ലേ? എന്ത് പറ്റി ഇങ്ങനെയൊക്കെ ആവാൻ? പണ്ട് എന്ത് നല്ല സ്ഥിതിയിൽ കഴിഞ്ഞവരാ.
എന്ത് പറയാനാ എന്റെ ചേച്ചി, അപ്പം മരിക്കുമ്പോ എല്ലാ വസ്തുക്കളും എന്റെ അനിയന്റെ പേരിൽ എഴുതി വെച്ചതാ. കണ്ണാ റബ്ബർ തോട്ടം മാത്രം ആരുടെയും പേരിൽ എഴുതിയില്ല.
ആഹാ, എന്നിട്ട് എന്തുണ്ടായി?
അതൊരു വലിയ കഥയാ ചേച്ചി, ഇവിടെ ഇരിക്കി, ഞാൻ പറയാം. റബ്ബർ തോട്ടത്തിന് വേണ്ടി ഞാനും എന്റെ അനിയനും കേസ് നടത്തി. കീഴ്ക്കോടതിയിൽ ഞാൻ ജയിച്ചു.
അപ്പ പിന്നെന്താ കുഴപ്പം?
അവൻ ജില്ലാ കോടതിയിൽ പോയി അപ്പീൽ കൊടുത്തു. അപ്പീൽ അവൻ ജയിച്ചു. അങ്ങനെ വിടാൻ പറ്റുമോ ചേച്ചി? ഞാൻ ഹൈക്കോടതിയിൽ പോയി അപ്പീൽ കൊടുത്തു. അവിടെ ഞാൻ ജയിച്ചു. അപ്പ സുപ്രീം കോടതിയിൽ പോയി, പക്ഷെ അവിടെ നമ്മൾ തന്നെ ജയിച്ചത്.
പിന്നെന്താ ഈ നിലയില്?
അച്ഛൻ തന്ന വസ്തുക്കളെല്ലാം കേസ് നടത്തിയ വകയിൽ തീർന്നു.
അപ്പ കണ്ണായ റബ്ബർ തോട്ടോ?
ഹോ, ഒന്നും പറയണ്ട. കേസ് നടത്തിയതിന് വക്കീല് റബ്ബർ തോട്ടം ഫീസായി അങ്ങ് എടുത്തു.
അപ്പ അനിയനിപ്പ എന്താ ചെയ്യണേ?
ഹോ, അവനാണ് റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് പിച്ച് തെണ്ടുന്നെ ചേച്ചി.
Oh yeah.